നമസ്കാരം. അൻവർക്ക നേതാവെ ധീരതയോടെ നയിച്ചോളൂ. പി വി അൻവറിന് വേണ്ടി സ്തുതിഗീതങ്ങളും മുദ്രാവാക്യങ്ങളും കഴിഞ്ഞ ദിവസം മുഴങ്ങിക്കേട്ടു. അൻവർ യു ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യത നേരത്തെ തന്നെ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഇക്കുറി ഈ ഒരു ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഒരു ആദിവാസി യുവാവ് മരണപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് അൻവർ നടത്തിയ ഫോളോ അപ്പുകൾ, അല്ലെങ്കിൽ അൻവർ നടത്തിയ ഇടപെടലുകൾ, തീർച്ചയായിട്ടും യു ഡി എഫിലേക്ക് അദ്ദേഹം എത്തുമോ എത്തുകയില്ലയോ എന്നുള്ള കാര്യത്തിനപ്പുറം പി വി അൻവറിന് വല്ലാത്തൊരു മൈലേജാണ് ഉണ്ടാക്കി കൊടുത്തത്. തീർച്ചയായിട്ടും പി വി അൻവർ അതൊരു ഇതിപ്പോൾ ഈ അറസ്റ്റും മറ്റു കാര്യങ്ങളും ഒരു ഇരവാദത്തിന്റെ പരിഗണനയിൽ വരും എന്നാൽ പോലും രാഷ്ട്രീയമായി പി വി അൻവർ വലിയ നേട്ടമാണ് ഈ ഒരു വിഷയത്തിലൂടെ ഉണ്ടാക്കിക്കൊടുത്തിരിക്കുന്നത്. അതിന് എല്ലാ സഹായങ്ങളും ആണ് സത്യം പറഞ്ഞാൽ പിണറായി വിജയനും കൂട്ടരും ചെയ്തു കൊടുത്തത്. അൻവറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം, അല്ലെങ്കിൽ അൻവറിന് അൻവറിനെ ജയിലിൽ പൂട്ടിയിടാം, അദ്ദേഹത്തെ ഒതുക്കാം എന്നുള്ള മിഥ്യാധാരണയോടെ അല്ലെങ്കിൽ വ്യാമോഹത്തോടെ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് രാത്രി അദ്ദേഹത്തിന്റെ ഒതായിലുള്ള വീട്ടിലെത്തി വീട് വളയുകയും തുടർന്ന് അദ്ദേഹം അറസ്റ്റ് സന്നദ്ധനാവുകയും തുടർന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഇത് പി വി അൻവറിനെ ഒതുക്കാം, പൂട്ടിയിടാം, അല്ലെങ്കിൽ ജയിലിൽ കാലങ്ങളോളം പൂട്ടിയിടാം എന്നുള്ള പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ പിണറായി പോലീസിന്റെ സ്വപ്നമാണ് പൊലിഞ്ഞത്. മാത്രമല്ല, അൻവറിനത് വലിയ തോതിൽ ഗുണകരമായ ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ആഭ്യന്തരമന്ത്രിസ്ഥാനം കൊടുത്തില്ലെങ്കിലും പ്രധാനപ്പെട്ട ഒരു മന്ത്രിസ്ഥാനം പി വി അൻവർ ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടും. നിലമ്പൂരിൽ അദ്ദേഹം ജയിക്കാൻ തന്നെയാണ് സാധ്യത. എന്തൊക്കെ വന്നാലും കുറെ ആളുകൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യും, അദ്ദേഹത്തിന് കുറെ ഫോളോവേഴ്സ് ഉണ്ട്, അദ്ദേഹത്തിന്റെ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്ന ജനങ്ങളുടെ ആ ഒരു ജനബാഹുല്യം നമ്മളെല്ലാവരും കാണുന്നതാണ്. എന്തൊക്കെ വന്നാലും ശരി, ഇദ്ദേഹത്തിന് വിദേശത്ത് ബിസിനസ് ഉണ്ടാകാം, ഗൂഢ അജണ്ടകൾ ഉണ്ടാകാം, ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ ധാരാളം ഉണ്ടാകാം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്തയിൽ അത് പറയുകയും ചെയ്തു. പക്ഷേ ജനകീയമായി നോക്കുകയാണെങ്കിൽ, രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ പി വി അൻവറിന് കിട്ടിയ ആ ഒരു പോസിറ്റീവ് എനർജി വളരെ വലുതാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇരവാദം ഉന്നയിച്ചുകൊണ്ട് പിണറായിയുടെ അപ്പന്റെ അപ്പൻ വന്നാൽ എന്നെ ഒന്നും ചെയ്യില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ പിണറായി വിചാരിച്ചാലോ പിണറായിയുടെ പോലീസ് വിചാരിച്ചാലോ പി വി അൻവറിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടുതൽ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷം നടത്തിയ പ്രതികരണത്തിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും പി വി അൻവർ എന്നത് ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, അദ്ദേഹം ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന് കുറെ കച്ചവട തന്ത്രങ്ങളും അറിയാം. ഇനിയിപ്പോൾ ഇദ്ദേഹം യു ഡി എഫിലേക്ക് ചേക്കേറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അടുത്ത തവണ ജയിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം ആവശ്യപ്പെടും. അത് കൊടുക്കുകയും ചെയ്യും, കൊടുക്കാതിരിക്കാൻ വേറെ നിവൃത്തിയുമില്ല. ഒന്നാമത് ന്യൂനപക്ഷമാണ്, രണ്ടാമത് മലബാർ പ്രദേശത്തെ അല്ലെങ്കിൽ വടക്കൻ പ്രദേശത്തെ ഒരു വലിയ മുഖമായി പി വി അൻവർ മാറിയിരിക്കുന്നു. അദ്ദേഹം എന്തുമാകട്ടെ, പക്ഷേ അവിടുത്തെ ഒരു രാഷ്ട്രീയ മുഖമായി പി വി അൻവർ മാറിയിരിക്കുന്നു. അതിനൊക്കെ തന്നെ ഒരു ഉൾപ്രേരകമായി മാറുന്നത് ഈ പിണറായി വിജയന്റെ താന്തോന്നിത്തരങ്ങളാണ്, മണ്ടത്തരങ്ങളാണ്. ഇത്തരത്തിൽ വളഞ്ഞിട്ടൊക്കെ രാത്രിയിൽ ചെന്ന് ഒരു എം എൽ എയെ പിടിക്കുക, അറസ്റ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെ ഇരവാദത്തിന് ശക്തി പകരുന്ന, അയ്യോ എന്നെ അറസ്റ്റ് ചെയ്യുന്നേ, എന്നെ വളഞ്ഞിട്ട് പിടിക്കുന്നേ, എന്നെ തല്ലിക്കൊല്ലുന്നേ എന്ന് വിളിച്ചു കൂവുന്ന അൻവറിന് ജനങ്ങൾക്കിടയിൽ വ്യക്തമായൊരു മുഖമുണ്ടാക്കാൻ പിണറായിക്കും പിണറായിയുടെ സർക്കാരിനും പിണറായിയുടെ ഓഫീസിലിരിക്കുന്നവർക്കും കഴിഞ്ഞു എന്നത്. അപ്പൊ പിണറായിക്കെതിരെ നീങ്ങും, പിണറായി സർക്കാരിനെതിരെ നീങ്ങും എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടിയ ശേഷം പ്രഖ്യാപിച്ചത്. അതിനൊക്കെ തന്നെ കരുത്ത് പകരുന്ന തന്ത്രങ്ങളാണ് ഈ പിണറായി വിജയനും കൂട്ടരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വോട്ടാക്കി മാറ്റുകയും രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റുകയും ചെയ്താൽ യു ഡി എഫിനും അൻവറിനും കൊള്ളാം, യു ഡി എഫിന് കൊള്ളാം എന്നേ പറയാനുള്ളൂ. അൻവറിനറിയാം എങ്ങനെ കളിക്കണം എന്നുള്ളത്. ഒരു വേള അടുത്ത പ്രാവശ്യം ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വന്നാലും പിടിച്ചു നിൽക്കാനും അങ്ങോട്ട് ചാടിക്കയറാനുമൊക്കെ അൻവറിന് പറ്റും. യു ഡി എഫ് ഒന്ന് ശ്രദ്ധിച്ച് പിടിക്കുകയാണെങ്കിൽ അൻവറിനെ ഒപ്പം കൊണ്ടുപോരാൻ, അടുത്ത തവണ ഭരണം കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിയുമാക്കാം. പി വി അൻവറിനും യു ഡി എഫിനും എല്ലാവിധ ആശംസകളും. ഇനിയും ഇത്തരം മണ്ടത്തരങ്ങളുമായി അൻവറിന്റെ അടുത്തേക്ക് ചെല്ലരുത് എന്ന് പിണറായി സർക്കാരിനോടും പിണറായി പോലീസിനോടും വിനീതമായ അപേക്ഷയും.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.